പുരുഷലോകത്തോട് പറഞ്ഞു നിങ്ങൾ താടി വളർത്തണം ഇസ്ലാമിന്റെ നിയമമാണത് മീശ വെട്ടി ചെറുതാക്കണം ധാരാളം വിശദീകരിക്കേണ്ടതില്ലാത്ത സഹാബിമാരുടെ റിപ്പോർട്ടുകളിൽ വ്യത്യസ്ത താടി വളരാൻ വിടുക താടി വളർത്തുക താടി വളർത്തുക നിങ്ങൾ മീശ വെട്ടി ചെറുതാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പോ താടി വളർത്തുക എന്ന് പറയുമ്പോ അരി ഇസ്ലാം ഏറിയാൽ ഒരു പിടുത്തം കഴിഞ്ഞ് ബാക്കി വേണേ കട്ടിയാണ്

ഒരു സത്യവിശ്വാസിയായ പുരുഷനോ സ്ത്രീക്കോ അല്ലയും റസൂലും ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ തീരുമാനം വന്ന വിഷയത്തിൽ പിന്നെ ഞാനൊന്നാലോചിക്കട്ടെ ഞാനൊന്ന് തെരഞ്ഞെടുക്കട്ടെ എന്ന പ്രത്യേകമായ തെരഞ്ഞെടുപ്പിനുള്ള സ്വാതന്ത്ര്യമില്ല ആരെങ്കിലും അല്ലാഹുവിൻ്റെയും അവൻറെ റസൂലിൻ്റെയും കൽപ്പനകൾക്ക് ധിക്കാരം പ്രവർത്തിക്കുന്നുവെങ്കിൽ അവൻ സുവ്യക്തമായ വഴിപഴപ്പാണ് പിഴച്ചിരിക്കുന്നത് ഖുർആാനാണ് പറയുന്നത് അതുകൊണ്ട് സഹോദരന്മാരെ പുരുഷലോകത്തിന് അല്ലാഹുതേല തന്നിട്ടുള്ള അനുഗ്രഹമാണ് അവന്റെ രോമം അതൊരിക്കലും വടിച്ച് വെളുപ്പാക്കിയിട്ടുള്ള സൗന്ദര്യ പ്രകടനം വേണ്ട ചില ആളുകൾ പറയുന്നു അതേ ഹദീസിലുണ്ട് നിശ്ചയമായും അള്ളാഹു ഭംഗിയുള്ളവനാണ് അവൻ ഭംഗിയെ ഇഷ്ടപ്പെടുന്നു അതാ ദുർവ്യാഖ്യാനം പറയണേ ദുർവ്യാഖ്യാനം ചെയ്യാൻ ഞാൻ ഹദീസ് എനിക്കൊപ്പിച്ച അർത്ഥം വെക്കുക ആ ഹദീസിന്റെ അർത്ഥം അതാണോ അള്ള ഭംഗിയുള്ളവനാണ് ഭംഗിയെ അവൻ ഇഷ്ടപ്പെടുന്നു എന്നതുകൊണ്ട് ഉദ്ദേശം താടി വടിച്ച് വെളുപ്പാക്കണം എന്നാണോ സ്ഥിരം ആൾക്കാർ ബ്രഷ് ചെയ്യും പോലെ കണ്ണാടിയിലൊക്കിയിട്ട് വെളുക്കുക എല്ലാ ദിവസവും മുസ്ലിമിന്റെ ഒരു ദിവസം നമ്മളെ വിഷയായി അപ്പൊ പല്ലിയൊക്കെ ബ്രഷ് ചെയ്യുക ആ രൂപത്തിലുള്ള സംവിധാനം കുളിയൊക്കെ നടത്തുക നിങ്ങൾ തടവുകയൊക്കെ എന്തെങ്കിലും ഒരു ചെറിയ മുമ്പുണ്ടോ നൌട്ടനെ വടിച്ച് ക്ലീനാക്കി സഹോദരന്മാരെ ദിനേനെ ഹറാം ഹറാമന്തിനാ ചെയ്യുന്നു ഇത് വലിയ വിഷയമാണ് വലിയ ഗൗരവമുള്ള സംഗതിയാണ് നമ്മൾ എന്തിനാണ് ഈ വിഷയത്തിൽ ഒരു സുന്നത്തല്ലേ സുന്നത്തോ അവിടെ നിർബന്ധ അള്ളാന്റെ റസൂല് പഠിപ്പിച്ചൊരു കാര്യല്ലേ നമ്മൾ എന്തിനാണ് അത് പഠിച്ചു നീക്കുന്നത് എന്തിനാണ് അത് ഒഴിവാക്കുന്നത് ഇതൊക്കെ വളരെ ഗൗരവത്തോടു കൂടെ തന്നെ നമ്മൾ മനസ്സിലാക്കണം നമ്മൾ ആരോടാ ധിക്കാരം കാണിക്കുന്നത് ആരെയാണ് തീർക്കുന്നത് നാളെ പരലോകത്ത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമൃദ്ധമായ താടിയുള്ള നേതാവിന്റെ മുഖത്തേക്ക് നമ്മൾ ഈ ക്ലീൻ ഷേവ് കൊണ്ട് നോക്കണ്ടേ അള്ളഹാന്റെ റസൂലിനെ കാണണ്ടേ അവിടുത്തെ കയ്യിൽ നിന്ന് നമുക്ക് ഹൗദുൽ കൗസർ കിട്ടണ്ടേ അത് കുടിക്കണ്ടേ നമ്മൾ മനസ്സിലാക്കണം ആരെയും കുറ്റപ്പെടുത്തല സഹോദരന്മാരെ വേദന കൊണ്ട് പറയാണ് എല്ലാവരും അവരെ ഞാൻ എൻ്റെ കാര്യം തന്നെ നോക്കുക ഓരോരുത്തരും ശ്രദ്ധിക്കുക നമ്മൾ ഇതൊന്നും ശ്രദ്ധിക്കുക എന്താ നമുക്ക് അതുകൊണ്ട് ഒരു നഷ്ടം എന്താണ് നമുക്ക് എത്ര സമയലാഭമാണ് എല്ലാ ദിവസവും ഇതിങ്ങനെ വഴിച്ച് വെളുപ്പാക്കാൻ എത്ര നേരം വേണം എത്ര ബ്ലേഡ് വാങ്ങണം എത്ര സമയ നഷ്ടമാണ് അത് പതപ്പിക്കാൻ എത്ര സോപ്പ് വാങ്ങണം അള്ളാഹുവിൻ്റെ റസൂൽ നമുക്ക് നിങ്ങളോട് ചെയ്യൂ എന്ന് പറഞ്ഞ് നിർദ്ദേശിച്ച ഒരു കാര്യം നമ്മൾ എന്തിനു വേണ്ടി സഹോദരന്മാരെ ഒഴിവാക്കണം ഞാൻ ആരെയും പരിഹസിക്കുകയോ കുറ്റപ്പെടുത്തുകയാണെന്ന് ഇത് കേൾക്കുന്ന ഒരു മാന്യരായ ശ്രോതാക്കളും തെറ്റിദ്ധരിക്കരുത് അള്ളാഹുവിന്റെ കോടതിയിൽ ഈ സംസാരം ഉണ്ടാകും ഞാനും ഉണ്ടാകും നിങ്ങളും ഉണ്ടാകും ആർക്കും വേണ്ടിയിട്ടല്ല പറയുന്നത് നമ്മുടെയൊക്കെ കബറ് ശാന്തമായ കബറാവണം നമുക്കവിടെ സമാധാനം കിട്ടണം പരലോകത്ത് നമുക്ക് പുണ്യം കിട്ടണം ആ ഒരൊറ്റ ഒരു വികാരം മാത്രമേ നിങ്ങൾ ഈ ശബ്ദം കേൾക്കുമ്പോൾ ഉണ്ടാകാവൂ അല്ലാതെ ആരെയെങ്കിലും കുറ്റപ്പെടുത്തുകയാണ് ആരെങ്കിലും തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ആ ചിന്താഗതി നിങ്ങൾ മാറ്റം വരുത്തണമെന്നാണ് എനിക്ക് വിനീതമായി പറയാറ് മാത്രല്ല ചില ആളുകൾക്ക് ഇത് ദുർവ്യാഖ്യാനിക്കാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഈ ഹദീസ് ഹദീസ്വദിയിട്ട ചിലർ പറയും താടിപടിച്ച് വെളുപ്പാക്കുക വേണ്ടത് ഇന്നല്ലാഹ ജമീൽ ജമാൽ അല്ല ഭംഗിയുള്ളവനാണ് ഭംഗിയെ അവൻ ഇഷ്ടപ്പെടുന്നു ഇത് നബിസ് അല്ലാഹു അലീസ് അല്ലേ പറഞ്ഞത് ഇത് കേട്ടത് ഞാനോ നിങ്ങളോ അല്ലല്ലോ സഹാബിമാരല്ലേ നബിസ് അല്ലാഹു അലീസ് ഈ ഹദീസ് പറയുമ്പോഴും അവിടുത്തെ മുഖത്ത് സമൃദ്ധമായ താടിയുണ്ട് എന്ത് അള്ള ഭംഗിയുള്ളവനാണ് ഭംഗിയുള്ളവനെയാണ് അള്ളാഹ്ക്ക് ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് താടി വടിക്കണം എന്ന് പറയുന്ന ഹദീസ് അതാരാ പറയുന്നത് അള്ളാഹന്റെ റസൂല് പറയുമ്പോ അവിടുത്തെ മുഖത്ത് ഒരുപാട് താടി രൂപങ്ങൾ ഉണ്ട് സമൃദ്ധമായ താടിയുണ്ട് കേൾക്കുന്നവരാരാ സഹാബത്ത് കേൾക്കുന്ന സഹാബത്തിന്റെ മുഴുവൻ മുഖത്ത് സമൃദ്ധമായ താടിയുണ്ട് അവർക്കാർക്കും പറഞ്ഞ റസൂൽദാക്കും തോന്നിയില്ല കേട്ട സഹാബത്തിനും തോന്നിയില്ല ഞാൻ ഈ പറഞ്ഞ ഹദീസ് അല്ലെ ഞങ്ങൾ ഈ കേട്ട ഹദീസ് ഞങ്ങളെ താടിക്കെതിരാണ് അവർക്കാർക്കും തോന്നിയില്ല അവർക്കൊന്നും മനസ്സിലാകാതെ എങ്ങനെ സുഹൃത്തുക്കളെ ആ ഹദീസിന്റെ വ്യാഖ്യാനം അങ്ങനെയെന്ന് നമ്മളിൽ ചിലർക്ക് മനസ്സിലായത് അപ്പൊ അത് ദുർവ്യാഖ്യാനല്ലേ ഇതാ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് സുഹൃത്തുക്കളെ അതുകൊണ്ട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് നിങ്ങൾ അതിനുവേണ്ടി ശ്രദ്ധിക്കണം ആ ഒരു പുണ്യം നഷ്ടപ്പെടുത്തി കളയരുത് സുഹൃത്തുക്കളെ ഉറങ്ങുമ്പോൾ പോലും നമുക്ക് നന്മയുടെ ഗണത്തിൽ റെക്കോർഡ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സൽക്കർമ്മ ഉണ്ടെങ്കിൽ അത് നമ്മുടെ മുഖത്തുള്ള താടിരോമമാണ് ഉറങ്ങുമ്പോൾ പോലും ആ ശരീരത്തിൽ ഉണ്ടായിരിക്കുന്ന സമയത്തൊക്കെ സഹോദരിമാരോടും പറയുകയാണ് നിങ്ങളൊറ്റ ഭർത്താക്കന്മാരെ വേണ്ടി വടിക്കാൻ പ്രേരിപ്പിക്കരുത് ചില പല ഭർത്താക്കന്മാരോട് സംസാരിച്ചപ്പോൾ ഒരു പറയുന്നത് എൻ്റെ ഭാര്യ നിർബന്ധിച്ചിട്ടാണ് ആ സഹോദരൻ ചിന്തിക്കേണ്ട ഈ ഭാര്യ കബറിലുണ്ടോ ഈ ഭാര്യ നാളെ പല ലോകത്ത് ഭാര്യ ഭർത്താവിനെ കാണുമ്പോ ഓടൂലേ ഭർത്താവ് ഭാര്യയെ കാണുമ്പോൾ ഓടൂലേ മനുഷ്യൻ അവന്റെ മാതാപിതാക്കളിൽ നിന്ന് ഓടുന്ന ദിവസം ഭാര്യയിൽ നിന്നോടുന്ന ദിവസം മക്കളിൽ നിന്നും ഓടുന്ന ദിവസം ആർക്കും ആരെയും വേണ്ട ആർക്കും ആരുടെയും കാര്യം നോക്കാൻ നേരമില്ല എല്ലാവർക്കും അവരെ സംബന്ധിച്ചിടത്തോളം അവരവരുടേതായ പ്രശ്നങ്ങൾ തന്നെ എമ്പാടുമുണ്ട് അതുകൊണ്ട് സുഹൃത്തുക്കളെ ഈ കാര്യം നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു അതുപോലെ തന്നെ മീശ കട്ടിയുള്ള മീശ അങ്ങനെ വെക്കും താടി ഇങ്ങനെ പഠിക്കുകയും ചെയ്യും വിശ്വല്ലാഹു അലീസ് പറഞ്ഞത് പിന്നെ മീശ പറ്റ വടിച്ചു കളയലല്ല അല്ല വേണ്ടത് ചെറുതാക്കുക ചെറുതാക്ക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ചുണ്ടിന്റെ ചെമപ്പ് വെളിവാകുന്ന നിലക്ക് ഇങ്ങോട്ട് തൂങ്ങരുത് താ മീശയുടെ രോമം ചുണ്ടിലേക്ക് നീങ്ങരുത് അതുകൊണ്ട് അതിന്റെ ആ കൃത്യമായ രൂപം വിഷല്ലാഹു അലൈസ്വല്ലം നമുക്ക് അതിന്റെ ബോർഡർ വരച്ച് വെച്ചത് ആ ചുണ്ടിന്റെ ആ ചുണ്ടിന്റെ ആ ശപ്പ ചുമപ്പ് വെളിവാകുന്ന നിലക്ക് അവിടെ അല്പം തൂങ്ങിയതൊക്കെ നമുക്ക് വെട്ടി ക്ലിയർ ആക്കുക എന്നാണ് എന്നാ ഇസ്ലാം പറഞ്ഞു കുസ്സുഷവാരി കുസ്സുഷ്ശവാല്യ കുശ്ശവാരിവ് എന്നല്ല ഹതിയത്തിലുള്ളത് നിങ്ങൾ മീശ വടിക്കുക എന്നല്ല ചെറുതാക്കുക എന്നിട്ട് അത് ചിരിച്ചു പിടിച്ചുകൊണ്ട് നമ്മൾ ഇങ്ങനെ വെട്ടിന്ന് കളിഞ്ഞാൽ അത് ആ ചുണ്ടിലേക്ക് ഇറങ്ങാതെ ആ നിലക്കാക്കി തീർക്കാൻ നബി സല്ലാഹു അലഹി വസ്ല്ലാം പറഞ്ഞു അതുകൊണ്ട് സുഹൃത്തുക്കളെ നമ്മുടെ ജീവിതത്തിൽ അതൊക്കെ നമ്മൾ പ്രവർത്തിപരത്തിൽ കൊണ്ടുവരണം നമ്മളിതിങ്ങനെ ഭയങ്കര കട്ടിയുള്ള മീശയും വെച്ച് താടിങ്ങനെ വടിക്കുകയും ചെയ്ത് അതിങ്ങനെ തൂങ്ങി ആ ആഭാസകരമായൊരു മുസ്ലിമിന് പറ്റൂല നമ്മളത് ശ്രദ്ധിക്ക അങ്ങനെ ചെയ്യുന്നവർ പലരും ഉണ്ടാവും നമ്മളൊക്കെ മുസ്ലിമീങ്ങൾ അല്ലേ എന്താണ് രണ്ടാമത്തെ കലിമ വാ ഹു ഞാൻ സാക്ഷ്യം വഹിക്കുന്നു അന്ന നിശ്ചയമായും മുഹമ്മദ് ാഹു അലഹി വസ്ല്ലം റസൂൽ അള്ളാഹുവിന്റെ റസൂലാണ് അള്ളാഹിന്റെ റസൂലായിട്ട് അള്ള ഞങ്ങളിലേക്ക് അയച്ച മുത്തു നേതാവാണ് ആ നേതാവ് പറഞ്ഞതിൽ പൊളിയില്ല മുഴുവനും സത്യമാണ് അവിടുന്ന് പഠിപ്പിച്ചത് മുഴുവനും സത്യമാണ് അവിടുന്ന് പഠിപ്പിച്ചത് മുഴുവനും കാലോചിതമാണ് അവിടുന്ന് പഠിപ്പിച്ചത് മുഴുവനും എല്ലാ കാലത്തേക്കും ഫിറ്റായ നിയമങ്ങളാണ് ഇതാ നമ്മൾ ഈ പറയുന്നത് അതുകൊണ്ട് അതിനോട് നമുക്ക് കൂറുണ്ടെങ്കിൽ സഹോദരന്മാരെ നമ്മൾ ആ ഒരു നിലക്കുള്ള മാറ്റത്തിന് വിധേയരാകണം അതുപോലെ തന്നെ ഏതാ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വിഷയമാണ് ഡൈ കറുത്ത നിറത്തിലാക്കാൻ പാടുണ്ടോ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് കൊണ്ടുവരപ്പെട്ടപ്പോൾ പ്രായം ചെന്ന വയോവൃദ്ധനായ അബൂ വയോവൃദ്ധന അദ്ദേഹത്തിന്റെ തലയും അതുപോലെ തന്നെ താടിയുമൊക്കെ തിളങ്ങി വെളുത്ത രൂപത്തിലുള്ള താടിയും തലയും പറഞ്ഞു വല്ല കണ്ടപ്പോളുകളും കൊടുത്തുകൊണ്ട് ഇതൊന്ന് ചേഞ്ച് ചെയ്യൂ ഈ നരയൊന്ന് മാറ്റിയെടുക്കു കളറൊന്ന് മാറ്റാൻ പറഞ്ഞു പക്ഷേ ഉടനെ തന്നെ പറഞ്ഞു വച്ചിത്തരി കറുപ്പ് ഒഴിവാക്കുകയും ചെയ്യുക അപ്പൊ നല്ല കറുപ്പ് ബ്ലാക്ക് ഒഴികയുള്ള ഏത് കളറും കൊടുക്കാം ബ്ലാക്ക് ഒഴികയുള്ള ഏത് കറുപ്പ് ചുവപ്പോ പഞ്ഞയോ അതുപോലെ തന്നെ ഈ പിന്നെ എന്താണ് മറ്റേ ബ്രൗണോ എങ്ങനെ കാപ്പി കളറോ എങ്ങനെയാണെങ്കിൽ അതൊക്കെ ആവാം മറിച്ച് കറുപ്പ് കൊടുക്കുക കറുപ്പ് കൊടുക്കുമ്പോൾ ഒറിജിനൽ മുടിയുടെ കളറായി അത് പാടില്ല എത്രത്തോളം അങ്ങനെ ആ രൂപത്തിൽ അങ്ങനെ ബ്ലാക്ക് പ്യൂർ ബ്ലാക്ക് കൊടുക്കുന്നത് സ്വർഗത്തിന്റെ പരിമളം പോലും നിഷേധിക്കപ്പെടാൻ നിമിത്തമാകും എന്ന് വരെയുള്ള ഹദീഫുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് അതുകൊണ്ട് സഹോദരന്മാരെ നമ്മൾ ഇങ്ങനെ ഈ കളർ ഡൈ ചെയ്ത് അങ്ങനെ ആ രൂപത്തിലാക്കുമ്പോൾ അത് ഇസ്ലാം വിരോധിച്ചൊരു സംഗതിയാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം നമ്മൾ ഗൗരവത്തോടുകൂടെ അറിയേണ്ട ഒരു കാര്യമാണ് ഇതൊന്നും പലപ്പോഴും എല്ലാ ആളുകളും ശ്രദ്ധിക്കാതെ പോകുന്ന ചില കാര്യങ്ങളാണ് അപ്പൊ കറുപ്പല്ലാത്ത നിറങ്ങൾ കൊടുക്കാൻ അലൈഹി അലൈസ് പറഞ്ഞു പ്രോത്സാഹിപ്പിച്ചു കറുപ്പ് ശരിയല്ല അതുപോലെ തന്നെ പിന്നെ പിന്നെ എന്തു ചെയ്യും ചെയ്യുന്ന ഒരു പരിപാടി കൊറേ പിന്നെ അത് കളറൊക്കെ മാറ്റും പറിച്ച് പ്ലക്ക് ചെയ്തെടുക്ക എന്താണ് അതിന്റെ വിധി പറഞ്ഞു നിങ്ങൾ നിങ്ങള് മുടി നിങ്ങൾ പറിച്ചെടുക്കരുത് فانه نور المسلم من شاب شيبه في الاسلام كتب الله له بها حسنه وكفر عنه خطيئه ورفعه بها درجه ൂതാബൂത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹരീഷാണ് നിങ്ങൾ നരച്ച മുടി പറിച്ചെടുക്കരുത് അത് മുസ്ലിമിന്റെ പ്രകാശമാണ് ആരെങ്കിലും ഇസ്ലാമിൽ മുസ്ലിമായ നിലക്കവൻ്റെ നരവെന്ന് കഴിഞ്ഞാൽ അള്ളാഹു അത് മുഖേന അവന് പുണ്യം രേഖപ്പെടുത്തുന്നു അവന്റെ പാപങ്ങൾ പാപങ്ങൾക്കഥാ അത് അതിൽ നിന്ന് പൊറുക്കപ്പെടുന്നു അവന്റെ പാപം പൊറുക്കപ്പെടുന്നു എന്ന് മാത്രമല്ല അള്ളാഹുവിംഗലേക്കുള്ള അവന്റെ പദവി അത് മുഖേന ഉയരുകയും ചെയ്യുന്നു അപ്പൊ അത് പറിച്ചെടുക്കാൻ പാടില്ല ഒരാൾ പ്രായമായിട്ട് ഇങ്ങനെ വരുമ്പോൾ അയാൾക്കറി ഇസ്ലാമികമായിട്ട് കൂടുതൽ പരലോകത്തെ പറ്റി ജാകുമുൻ എന്നുള്ള ആയത്തിന്റെ തഫ്സീറിൽ ചില മുഫസിരിങ്ങൾ പറഞ്ഞു നിങ്ങൾക്ക് മുന്നറിയിപ്പുകാരൻ വന്നില്ലയോ മുന്നറിയിപ്പുകാരൻ എന്നാൽ നേരെയാണ് അങ്ങനെ വ്യാഖ്യാനിച്ച പണ്ഡിജന്മാരൊരു മുന്നറിയിപ്പുകാരൻ വന്നില്ലയോ അതെ കണ്ണാടിയിൽ ഇങ്ങനെ നോക്കുമ്പോൾ നമ്മളോട് പറയണേ സമയമായിട്ടുണ്ട് പോകാനായി തുടങ്ങിയിട്ടുണ്ട് ചിന്തിക്കാനായി തുടങ്ങിയിട്ടുണ്ട് നമ്മളെ ജീവിതം അങ്ങനെയാണ് അല്ലേ മനുഷ്യന്റെ ജീവൻ എന്ന് പറഞ്ഞാൽ എന്നും ഈ ഓജസ്സും തേജസ്സും ഉണ്ടോ ഈ തൊലിയുടെ മാർദ്ധവുമുണ്ടോ ഇത് കണ്ണു കണ്ണുകുഴിയുന്നു മൂക്ക് വളയുന്നു അതേ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങൾക്കും അതേ വല്ലാത്ത രൂപത്തിലുള്ള തളർച്ച ബാധിക്കുന്നു ഓർമ്മശക്തി മങ്ങുന്നു കേൾവി മങ്ങുന്നു കാഴ്ച മങ്ങുന്നു ഇതാ ജീവിതം ഒരു നല്ല ആപ്പിള് എത്ര നേരം അതിന്റെ ഭംഗി ആസ്വദിക്കാൻ നമുക്ക് കഴിയും ഒരു നല്ല ഓറഞ്ച് അതിന്റെ ഭംഗി എത്ര നേരം ആസ്വദിക്കാൻ കഴിയും കുറച്ച് കഴിയുമ്പോഴേക്കത് ചീഞ്ഞു നാറി കെട്ടുപോയി അതേപോലെയാണ് നമ്മളും മനുഷ്യന്റെ ജീവിതം അതാണ് പെട്ടെന്ന് പെട്ടെന്ന് നശിച്ചു പോകുന്നു മാറ്റങ്ങൾ ചേഞ്ചുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് അതേ ജീവിതം അത്രേയുള്ളൂ ആ ഉള്ള ജീവിതത്തിനിടയ്ക്ക് റബ്ബിന് വെറുപ്പുള്ളത് ചെയ്യാതിരിക്കാൻ നോക്കലാണ് ബുദ്ധി ആ സഹോദരന്മാരെ നമ്മൾ ചെയ്യേണ്ടത് കഴിയുന്നത്ര നമ്മൾ അത്തരത്തിലുള്ള തെറ്റായ കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുക സ്ത്രീകളൊന്നോ പുരുഷന്മാരൊന്നോ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഈ നിയമം ബാധകമാണ് നിലപറിച്ചെടുക്കൽ പെണ്ണുങ്ങൾക്ക് പറ്റും ആണുങ്ങൾക്ക് കുഴപ്പമൊന്നും ആരും വിചാരിക്കേണ്ട ഭർത്താവിന്റെ മുമ്പിൽ ഭർത്താവിന്റെ മുമ്പിൽ വെച്ച് ഇങ്ങനെ നെരച്ച മുടിയൊന്നും കാണ്ടാന്നുള്ള നിലക്ക് പെണ്ണിന് ഡൈ അടിക്കാൻ പറ്റുമോ കറുപ്പ് പാടില്ല പെണ്ണാണെങ്കിലും പറ്റൂല പെണ്ണാണെങ്കിലും ഒക്കെ ഈ നിയമത്തിലുള്ള കാര്യങ്ങൾ തുല്യമാണ് അതുപോലെ തന്നെ നബിസ്വല്ലാഹു അലൈല്ലം ഗൗരവത്തോടെ പറഞ്ഞതാണ് അലങ്കാരത്തിന് വേണ്ടി അതാ പച്ച കുത്തുന്ന പെണ്ണുങ്ങളെ പച്ച കുത്തുന്ന പുരുഷന്മാരെയും സ്ത്രീകളെയും അതാ അള്ളഭിച്ചിരിക്കുന്നു കണ്ടിട്ടില്ലേ ആളുകളും എല്ലായിടങ്ങളും നമ്മളെ കണ്ണിൻ്റെ മുമ്പിൽ കാണുന്നത് ആ ശരീരത്തിൻ്റെ ഏതെല്ലാം ഭാഗങ്ങളിലാണ് പച്ച കുത്തുന്നത് പ്രത്യേകമായിട്ട് രൂപത്തിൽ ഇടങ്ങേറായി അത് സൂചി കുത്തി പൊള്ളിച്ച് ഉള്ളിൽ എന്തൊക്കെ നിറച്ച് പല കളറിലായിട്ട് പച്ച കുത്തുക കയ്യിലും മുഖത്തും അതുപോലെ തന്നെ കൈത്തണ്ടയിലും കൈയിൻ്റെ പിന്നെ മുഴങ്കയിലും കാലിലും എവിടെയൊക്കെയാണോ ചെയ്യാൻ പറ്റുക അവിടെയൊക്കെ പച്ച കുത്തുന്ന രീതി അള്ളാഹാൻ്റെ ശാപം കിട്ടുന്ന കാര്യമാണ് അത് ചെയ്യുന്ന പുരുഷനെയും അത് ചെയ്യുന്ന സ്ത്രീയെയും അല്ല ശപിച്ചിട്ടുണ്ട് എന്താ ശാപല്ല അല്ലാന്റെ അള്ളാൻ്റെ ശാപണ്ട് എന്നാൽ എന്താ ഞങ്ങൾ മനസ്സിലാക്കിയത് ഭയങ്കരമായ തെറ്റാണ് അതേ അപ്പൊ നമ്മൾ സമാധാനിക്കും അതൊന്നും ഏതായാലും ഞങ്ങൾ ചെയ്യുന്നില്ല അതൊക്കെ വേറെ ചില ആളുകളാണ് എന്നാ കേട്ടോ പൊതുവിൽ സ്ത്രീകളിൽ കാണുന്ന ഒരു സമ്പ്രദായം ഒന്നാമിവാൽമുത്തനം മിസാത്ത് പുരികം നേർപ്പിക്കുന്ന പെണ്ണുങ്ങളെയും അത് ചെയ്തു കൊടുക്കുന്നവരെയും അള്ളാഹു ശപിച്ചിരിക്കുന്നു കണ്ടോ പുരികം ഒന്നുകിൽ പച്ചന്ന് വടിച്ചു കളയും പെണ്ണുങ്ങള് പറ്റ പുരികാണ് വടിച്ചു കളഞ്ഞിട്ട് പിന്നെ ഐ കൊണ്ട് ഒരു ലൈൻ ഇട്ട് കൊടുക്കും അല്ലെങ്കിൽ അത് ഇങ്ങനെ മേലോട്ട് കൊണ്ടുപോയിട്ട് മുഖത്തിന്റെ വിസ്തൃതം കൊണ്ട് എന്ന് തോന്നിപ്പിക്കാൻ വേണ്ടിട്ട് കോലത്തിൽ മുകളിലേക്കും ചാഞ്ഞും അതുപോലെ തന്നെ ഉള്ള മുടി പച്ച വടിച്ച് കളയാതെ രണ്ട് ഇങ്ങനെ കൃത്യമായിട്ട് വടിച്ചു കളഞ്ഞിങ്ങനെ ഒരു നൂല് പോലെയാക്കലും ഏതെല്ലാം ഇന്ന് സലൂണുകളിൽ വെച്ചും വല്ലാതെയുമൊക്കെ ആളുകൾ ചെയ്യുകയും ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നുവോ എല്ലാം അള്ളാഹുവിന്റെ ശാപത്തിന് വിധേയമാകുന്ന കാര്യമാണ് പാടില്ല അതേ അവസരത്തിൽ ആണാവട്ടെ പെണ്ണാവട്ടെ കാഴ്ചക്ക് ഭംഗം വരുന്ന നിലക്ക് പുരികം വല്ലാതെ തൂങ്ങി നിൽക്കുന്നുണ്ട് അത് കട്ട് ചെയ്തൂടെ ഇത് ചെയ്യാം വടിച്ച് അല്ലെങ്കിൽ നേർപ്പിച്ച് അതിങ്ങനെ അമ്പ് പോലെ മറ്റു രൂപത്തിലൊക്കെ ആക്കി പല രൂപത്തിൽ അതുപോലെ തന്നെ ഇത് രണ്ടും കൂടെ കൂടി ചേർന്ന് പുരികമുണ്ടെങ്കിൽ അത് രണ്ടും കൂടെ മുറിച്ച് വേറെയാക്കി ഏതെല്ലാം രൂപത്തിലുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നുവോ സഹോദരിമാരെ പാടില്ല പാടില്ല അതുപോലെ തന്നെ പല്ലുകൾക്കിടയിൽ പ്രത്യേകം രാഗി വെടവ് ഉണ്ടാക്കുക ഉള്ള പല്ല് ചെറുതാക്ക ആ രൂപത്തിലുള്ള പല രൂപത്തിലുള്ള കാര്യങ്ങളും അതൊക്കെ പാടില്ലാത്ത സംഗതിയാണ് അതുപോലെ തന്നെ കേട്ടോ മുടി ചേർക്കുന്ന പെണ്ണിനെയും അതിനാവശ്യപ്പെടുന്നവളെയും അത് ചെയ്തു കൊടുക്കുന്നവളെയും ഒക്കെ അള്ളാഹു ശബിച്ചിരിക്കുന്നു കൃത്രിമ മുടി കൂട്ടിച്ചേർക്ക മുടി കൂട്ടിച്ചേർക്കാൻ പാടില്ല എത്രത്തോളം നമ്മൾ അത് ചിലപ്പോൾ നിർബന്ധ സാഹചര്യമൊക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്തൂടെ എന്ന് ഒരു പക്ഷേ സഹോദരന്മാരെ

അവരുടെ പെൺകുട്ടിയെ കല്യാണം കഴിപ്പിച്ചു നിക്കാഹ് ചെയ്തു കൊടുത്തു ആ കുട്ടി രോഗിയായി ആ പെൺകുട്ടിയുടെ മുടിയൊക്കെ കൊഴിയാൻ തുടങ്ങി അങ്ങനെ സമീപിച്ചു കൊണ്ട് ചോദിക്കുന്നു ഈ പെൺകുട്ടിയെ ഈ ായ പെൺകുട്ടിയെ ഭർത്താവിന്റെ അടുക്കലേക്ക് പറഞ്ഞേക്കേണ്ട ദിവസമായിട്ടുണ്ട് നബിയെ ആ കുട്ടിക്കാണെങ്കിൽ മുടി കൊഴിച്ചിലുണ്ട് മുടിയൊക്കെ കൊഴിഞ്ഞ് മുടിയുടെ ഉള്ളൊക്കെ പോയി മുടിയൊക്കെ നഷ്ടമായിട്ടുണ്ട് അവളുടെ മുടി ഞാൻ കൂട്ടിച്ചേർക്കട്ടെയോ മുടി കൊറച്ച് കൂട്ടിച്ചേർത്ത് വെക്കട്ടെയോ എന്ന് ചോദിക്കുകയാണ് എത്ര നിർബന്ധിതമായ സാഹചര്യമാണ് നിങ്ങൾ ഓർക്കണം അതേ നവവധുവാണ് എന്ന് മറ്റു ചില റിപ്പോർട്ടുകളിൽ കാണാം ആ പെണ്ണ് ചെറുപ്പക്കാരിയായ ഒരു പുതു എന്ന് ചില റിപ്പോർട്ടുകളിൽ കാണാം അങ്ങനത്തെ പെണ്ണിനു വേണ്ടി ഞാൻ ഇങ്ങനെ ചെയ്തോട്ടെ എന്ന് നബി തങ്ങളോട് ചോദിച്ചപ്പോൾ മഹാനായ നബി നിബിഹു പറഞ്ഞത് അള്ളാഹു വാസിലാത്ത് ഇങ്ങനെ ചേർക്കപ്പെടുന്നവൾ മുസ്ലിമിലുള്ളതാണ് നമ്മൾ മനസ്സിലാക്കണം അപ്പൊ ഇങ്ങനെ അലങ്കാരത്തിന് വേണ്ടി മുടി കൂട്ടിച്ചേർക്കുക ഇതാണുങ്ങൾക്കും ബാധക ഇതാണുങ്ങൾക്കും ബാധകാണ് ആണുങ്ങൾ മുടിയില്ലാത്ത ആളുകള് ഇങ്ങനെ പല രൂപത്തിലുള്ള പരസ്യങ്ങളും സംവിധാനങ്ങളൊക്കെ വെച്ചിട്ട് ആളുകൾ ഇങ്ങനെ മുടിവെക്കും പാടില്ല പാടില്ല എന്ന് തന്നെയാണ് അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക ഇസ്ലാമികമായ നിയമങ്ങൾ നമ്മൾ മനസ്സിലാക്കുക സഹോദരന്മാരെ ആണായാലും പെണ്ണായാലും ഇങ്ങനെ മുടി കൂട്ടിച്ചേർത്ത് കൃത്രിമ മുടി വെച്ച് അലങ്കാരങ്ങൾ കൊണ്ട് നടക്കാൻ പാടില്ല മാത്രമല്ല ഇന്ന് ചില സ്ത്രീകൾ എന്ത് ചെയ്യുന്നു മതബോധം ഉണ്ട് എന്ന് പറയുന്നവരും ഇവിടെ വന്ന് നോക്കുമ്പോൾ കിട്ടിയ വേറെ ഒരു സ്റ്റൈലുണ്ട് അതെന്താ മുടിക്കെട്ട് പോലെ ഒന്നാകിങ്ങനെ കെട്ടിവെച്ച് അയിമുക്കിങ്ങനെ മക്കനെ വെച്ച് വേറൊരു കോലത്തിലാക്ക തലൻറെ വൽപ്പം ഒന്നാകെ കാണിക്കണം അതിനൊരുപക്ഷേ കൃത്രിമ മുടിക്കെട്ട് തന്നെ വെക്കും ഇല്ലെങ്കിൽ മാർക്കറ്റുകളിൽ ആ രൂപത്തിലുള്ള റിബണുകളും മറ്റു രൂപത്തിലൊക്കെ ഒന്നാകെ വെച്ചാൽ ഒന്നാകങ്ങൾ കൂടി പെണ്ണിന്റെ മുടിയാണ് തോന്നിപ്പിക്കേണ്ട നിലക്ക് അത് ആ സ്റ്റൈൽ ഇങ്ങനെ ചുറ്റിക്കെട്ടി അതിങ്ങനെ ബാക്കിലേക്ക് ഇങ്ങനെ ഒന്നാകെ തല എന്തോ ഒട്ടകത്തിന്റെ പൂഞ്ഞ പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ ഞാൻ നേരത്തെ പറഞ്ഞ ഹദീസ് അതെ ആ പെണ്ണുങ്ങളുടെ തലകൾ കാശ്രിമത്തിൽ ബുക്തിൽമായില ചാഞ്ഞാടിക്കൊണ്ടിരിക്കുന്ന ചാഞ്ഞും ചരിഞ്ഞും കൊണ്ടിരിക്കുന്ന ഒട്ടകത്തിൻ്റെ പൂഞ്ഞകൾ പോലെയുള്ള തലകളുമായി നടക്കുന്ന പെണ്ണുങ്ങൾ അവരുടെ തല മുടികൊണ്ടത് മുകളിലേക്ക് കെട്ടിവെച്ച് അതല്ലെങ്കിൽ അതേ പുരുഷന്മാരെ പോലെ അടിയിൽ തൊപ്പിയും തലപ്പാവ് പോലെയൊക്കെ ചുറ്റിക്കെട്ടിയിട്ട് പിന്നെ അതിന്മേലിങ്ങനെ തട്ടവും ചുറ്റിക്കെട്ടിയിട്ട് തലയിലത് ആ ഒരു പൂഞ്ഞ പോലെ കെട്ടിവെച്ച് ബാക്കിലും മുന്നിലും ഒക്കെ ആയിക്കൊണ്ട് ആ രൂപത്തിലുള്ള വശീകരണ മോഡലുമായി കൊണ്ടുള്ള തലയുമായി നടക്കുന്ന പെണ്ണ് പെണ് ലഹുൽ അവർ സ്വർഗത്തിൽ പ്രവേശിക്കൂലീ സ്വർഗീയ പരിമളം പോലും അവർക്ക് ആസ്വദിക്കാൻ കിട്ടില്ല മനസ്സിലാക്കണം അപ്പൊ കൃത്രിമ മുടികൾ ചേർത്ത് മുടിക്കെട്ട് വലുതാക്കിയിട്ടോ അല്ലെങ്കിൽ പുരുഷന്മാരെ പോലെ തൊപ്പിയും തലപ്പാവും ഒക്കെ അണിഞ്ഞിട്ട് തല കനപ്പിച്ചിട്ടോ ഒക്കെ നടക്കുന്നത് തെറ്റാണ്